നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
കോടതിയിൽ ഹാജരാക്കി ജയിലിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസ് ജീപ്പിൽ നിന്ന് ഇറങ്ങിയോടി കഞ്ചാവ് കേസിലെ പ്രതി. നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിലൊളിച്ച പ്രതി പോലീസിനെ ഏറെ നേരം വട്ടം കറക്കി. ഒടുവിൽ നാട്ടുകാരുടെ സഹായത്തോടെ പ്രതിയെ പോലീസ് കണ്ടെത്തി. ശനിയാഴ്ച വൈകിട്ട് വൈലത്തൂർ അങ്ങാടിയിലാണ് സംഭവം. തിരൂർ കോടതിയിൽ നിന്ന് പ്രതികളുമായി പോകുകയായിരുന്ന വാഴക്കാട് പോലീസിന്റെ വാഹനത്തിൽ നിന്നാണ് പ്രതി രക്ഷപ്പെട്ടത്. ഇയാളെ പിടികൂടുന്ന ദൃശ്യങ്ങൾ editor ലൈവിന് ലഭിച്ചു. പശ്ചിമ ബംഗാളിലെ മുർഷിദാബാദ് സ്വദേശി പാലസ് മൊണ്ടാലാണ് പോലീസിനെ കബളിപ്പിച്ച് രക്ഷപ്പെട്ടത്. പോലീസ് വാഹനം വൈലത്തൂർ ജംഗ്ഷനിലെ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് കിടക്കുന്നതിനിടെ പുറകിൽ ഇരുന്നിരുന്ന പാലസ് മൊണ്ടാൽ ഡോർ തുറന്ന് പുറത്തു ചാടുകയായിരുന്നു. വാഹനങ്ങൾക്കിടയിലൂടെ ഓടിയ ഇയാൾ പെട്ടെന്ന് അപ്രത്യക്ഷനായി. തുടർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിൽ ഒളിച്ചിരിക്കുന്ന നിലയിൽ കണ്ടെത്തുകയായിരുന്നു. വെള്ളിയാഴ്ച ചീക്കോട് നിന്നാണ് മൊണ്ടാൽ കഞ്ചാവുമായി പിടിയിലായത്. രണ്ട് സുഹൃത്തുക്കളോടൊപ്പം വാടക ക്വാർട്ടേഴ്സിൽ നിന്നാണ് മൂന്ന് പേരെയും അറസ്റ്റ് ചെയ്തത്. മഞ്ചേരി മജിസ്ട്രേറ്റിന്റെ ചുമതല തിരൂർ മജിസ്ട്രേറ്റിന് ആയിരുന്നതിനാലാണ് വാഴക്കാട് പോലീസ് തിരൂരിൽ വന്നത്. കോടതി പ്രതികളെ റിമാൻഡ് ചെയ്തിരുന്നു. സംഘത്തെ മഞ്ചേരി ജയിലിലടക്കുന്നതിനായി പോകുന്നതിനിടെയാണ് സംഭവം. കയ്യിലുണ്ടായിരുന്ന വിലങ്ങ് തന്ത്രത്തിൽ ഊരിയായിരുന്നു മൊണ്ടാലിന്റെ രക്ഷപ്പെടൽ. നാല് പോലീസുകാരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നത്. സംഭവത്തിൽ മൊണ്ടാലിനെതിരെ കേസെടുത്തതായി Kalpakanchery police inspector Saleem editor ലൈവിനോട് പറഞ്ഞു. Editor live, Kalpakanchery.
എന്താ അൻവർക്ക?
ആ, എല്ലാം റെഡി.
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years. Majestic Jewellers.